Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഋഷിയാണെങ്കിൽ വയ്യാണ്ട് കിടക്കുന്നു എങ്കിലും ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകാൻ ആരും തയ്യാറായില്ല. ഇനി ഈ കണ്ടീഷനിൽ തുടർന്ന് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് നമ്മുടെ കെവിൻ ആ കൂട്ടുകാരനോട് പറയുന്ന സമയത്ത് കൂട്ടുകാരൻ പറയുന്നുണ്ട്, ഇനി കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല സാറേ, അവൻ പോയി. അതെന്താ, ശ്വാസം മുട്ടുള്ള പയ്യനായിരുന്നെന്ന് തോന്നുന്നു. ഇടയ്ക്ക് വെച്ച് അവന് ശ്വാസം കിട്ടാതെ വെപ്രാളം കാണിച്ചു. കുറച്ച് നേരം അതേ കണക്ക് പെടഞ്ഞിട്ട് അവനങ്ങ് പോയെന്ന് പറയുമ്പോഴത്തേക്കും കെവിനാണെങ്കിൽ ഓടിച്ചെന്ന് ഋഷിയെ തട്ടി വിളിച്ച് നോക്കുമ്പോഴത്തേക്കും കൂടെ നിൽക്കുന്ന മറ്റു കൂട്ടുകാരും പറയുന്നു, തട്ടി വിളിച്ചിട്ടൊന്നും കാര്യമില്ല, അവനങ്ങ് പോയെന്ന് തോന്നുന്നു സാറേ, ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് കെവിനാണെങ്കിൽ ടെൻഷൻ അടിച്ച് നമ്മുടെ നന്ദുവിനെ വിളിക്കുന്നുണ്ട്. നന്ദുവിനെ വിളിക്കുമ്പോഴത്തേക്കും നന്ദു ആണെങ്കിൽ ആകെ പേടിച്ച് വരണ്ടിരിക്കുവാണ്. ഋഷിക്കൊന്നാമത് വയ്യാതെ കിടക്കുന്നത് കണ്ടിട്ടല്ലയോ പുള്ളിക്കാരൻ വന്നിരിക്കുന്നത്. കെവിൻ്റെ കോള് കണ്ടതും നമ്മുടെ നന്ദു ആണെങ്കിൽ വല്ലാണ്ട് പേടിക്കുന്നുണ്ട്. ദേവികയുടെ മുമ്പിൽ വെച്ച് കോൾ എടുക്കുന്നില്ല. അവിടുന്ന് എങ്ങനെയൊക്കെയോ തക്കം പാർത്ത് മുറ്റത്തിറങ്ങി കെവിൻ്റെ കോൾ അറ്റൻഡ് ചെയ്യുന്നു. എങ്ങനെയുണ്ട് ഋഷി, ഓക്കെ ആയോ, ഋഷിക്ക് ബോധം വന്നോ, അവൻ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ എന്ന് നൂറ് കൂട്ടം സംശയങ്ങളാണെങ്കിൽ നന്ദു ചോദിക്കുന്ന സമയത്ത് കെവിൻ പറയുന്നു, അവൻ പോയടാ, അവൻ മരിച്ചുപോയി. അത് കേട്ട് നന്ദു ആകെ അങ്ങ് ഷോക്കാകുന്നു. ഇത്രയും നേരം ഉണ്ടായിരുന്ന ടെൻഷൻ്റെ പത്തിരട്ടിയായി പുള്ളിക്കാരന്. നീ എന്താ ഈ പറയുന്നത്, ശ്വാസം മുട്ടിൻ്റെ പ്രശ്നമുള്ള പയ്യനല്ലേ, അവന് ശ്വാസം കിട്ടാതെ പെടഞ്ഞു മരിച്ചെന്നാ ഇവിടെയുള്ള കൂട്ടുകാർ പറയുന്നത്. അത് കേട്ട് നന്ദു ആണെങ്കിൽ ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്ത് അകത്തേക്ക് ചെല്ലുമ്പം നന്ദുവിൻ്റെ ഈ പെരുമാറ്റത്തിൽ നന്നായിട്ട് പേടി തോന്നിയ ദേവിക കാര്യം അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് നിന്ന് നന്ദുവിനെ ചോദ്യം ചെയ്യുന്ന ആ ഒരു നിമിഷമാണ് നന്ദു അത്യാവശ്യമായിട്ട് എനിക്കൊന്ന് കെവിനെ കാണാൻ പോകണം, അത്യാവശ്യമുള്ളൊരു കാര്യമാണെന്ന് പറയുമ്പം സിദ്ധു ആണെങ്കിൽ കാര്യം തിരക്കുന്നുണ്ട്. കാര്യമാണെങ്കിൽ വിട്ടു പറയുന്നുമില്ല നന്ദു. എന്താ പ്രശ്നമെന്ന് തുറന്നു പറയാൻ പ്രഭാവതിയും സിദ്ധുവൊക്കെ പറഞ്ഞിട്ട് കേൾക്കാഞ്ഞ് സിദ്ധുവിനാണെങ്കിൽ ദേഷ്യം വന്ന് നമ്മുടെ നന്ദുവിൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ച് കെവിനെ കോൾ ചെയ്യുന്നുണ്ട്. കെവിൻ കോൾ എടുക്കുമ്പം എന്തെങ്കിലും അത്യാവശ്യ കാര്യമുണ്ടോ, ഈ രാത്രി തന്നെ നന്ദു വരേണ്ട അത്രയ്ക്ക് അത്യാവശ്യ കാര്യം എന്താണെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് കെവിൻ തൽക്കാലം ഋഷിയുടെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണെന്നുള്ള രൂപത്തിൽ കള്ളം പറഞ്ഞൊപ്പിക്കുന്നു എങ്കിലും കോള് കട്ട് ചെയ്തതിനു ശേഷം നമ്മുടെ ദേവികയാണെങ്കിൽ വല്ലാതെ നന്ദുവിനോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഞാൻ എന്ത് പറഞ്ഞാലും ഇപ്പോൾ ഒന്നും കേൾക്കുന്നുമില്ല, ഈ ലോകത്തെയല്ല നന്ദു, ഇത്രമാത്രം എന്ത് വലിയ പ്രശ്നമാണുള്ളത്, നമ്മൾ തങ്ങളിൽ ഒരു കാര്യവും മറച്ചിട്ടില്ല, എന്നോട് പറയാൻ പറ്റാത്ത എന്ത് വലിയ കാര്യമാണ് നന്ദു മനസ്സിൽ ഒളിപ്പിക്കുന്നത്. എന്തായാലും നന്ദുവിന് തീരെ സമാധാനമില്ലെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി. ആ ഋഷിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമാണോ എന്ന് ചോദിക്കുമ്പം നന്ദൻ്റെ മുഖം വല്ലാതെ പേടിക്കുന്നു. അത് കാണുമ്പോഴത്തേക്കും ദേവികയ്ക്കും സിദ്ധാർത്ഥനും പ്രഭാവതിക്കും ഒക്കെ കാര്യം മനസ്സിലാക്കുന്നു. പ്രഭാവതി ചോദിക്കുന്നു, സത്യം പറ മോനെ, എന്തെങ്കിലും അവിവേകം കാണിച്ചോ? ആ ഋഷി എങ്ങാനും നീ കണ്ടിരുന്നോ? ഇല്ലമ്മ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കുന്നുവെങ്കിലും ആരും പിടിവിടുന്നില്ല. അതേസമയം ഋഷി എങ്ങനെയെങ്കിലും മറ്റാരും കാണാതെ മറവ് ചെയ്യാനാണ് കെവിൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇവൻ ജീവനോടെ ഇല്ലാത്ത സ്ഥിതിക്ക് അവൻ ഇവിടെ വന്നെന്നും ഇനി ഇവനെ ഒറ്റ മനുഷ്യൻ കാണാൻ പാടില്ല. എത്രയും പെട്ടെന്ന് ഇവനെ ചാക്കി കെട്ടി കുഴിയെടുത്ത് മൂടണമെന്ന് പറയുമ്പോൾ കൂട്ടുകാരാണെങ്കിൽ അതുപോലെ അനുസരിക്കുന്നു. അവർ ഋഷിയുടെ ബോഡി ഒരു ചാക്കി കെട്ടി കുഴിയെടുത്ത് മൂടാനായിട്ട് കൊണ്ടുപോകുന്നു. അതെല്ലാം കണ്ട് നമ്മുടെ കെവിനും നല്ല പേടിയുണ്ട്. കൊലക്കുറ്റത്തിന് ഇനി സമാധാനം പറയേണ്ടി വരുമോ എന്നുള്ളൊരു പേടി. ഇനി മറ്റാരെങ്കിലും മനഃപൂർവ്വം ഋഷിയെ കൊന്നിട്ട് ആ കുറ്റം കെവിൻ്റെയും അല്ലെങ്കിൽ നന്ദുവിൻ്റെയും തലയിൽ വെച്ച് കൊടുക്കുന്നതായിരിക്കുമോ? പണ്ട് നമ്മുടെ മീരയെ ഗിരീഷിൻ്റെ സഹോദരൻ കൊന്നതുപോലെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമായിരിക്കുമോ എന്തോ. എന്തായാലും വഴിയെ മനസ്സിലാകും. ഒരു കൊലക്കുറ്റത്തിന് സമാധാനം പറയേണ്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ കാര്യങ്ങളും കാണാം അരുന്ധതി അറിഞ്ഞു കഴിഞ്ഞാൽ പ്രഭാവതിയോടും കുടുംബത്തിനോടുമുള്ള ശത്രുത കൂടുമെന്ന് മാത്രമല്ല, പ്രഭാവതിയെയും കുടുംബത്തിനെയും ഒന്നടങ്കം ഇല്ലാതാക്കാൻ മടിക്കത്തുമില്ല. ഋഷിയോടും കുടുംബത്തിനോടും ചെയ്ത ക്രൂരത അത്ര പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്ന ഒരു ക്രൂരതയല്ലായിരുന്നു. കുറേ വർഷങ്ങളായിട്ട് കിടപ്പ് രോഗിയെപ്പോലെ ഒന്നും അറിയാതെ കിടക്കേണ്ടി വന്നു. താൻ ജീവന് തുല്യം സ്നേഹിച്ച ലീന ആത്മഹത്യ ചെയ്യാൻ കാരണക്കാരിയും പ്രഭാവതിയാണ്. തൻ്റെ അമ്മയുടെ ജീവിതം പോലും നശിപ്പിച്ച പ്രഭാവതിയോട് പകരം ചോദിക്കാൻ വന്ന ഋഷി അങ്ങനെ തെറ്റു പറയാനൊന്നും പറ്റില്ല. എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ടും നന്ദുവും ദേവികയും ഒന്നും അരുന്ധതിയെയോ ഋഷിയോ മനസ്സിലാക്കുന്നില്ല. കാരണം തങ്ങളുടെ അമ്മയുടെ സ്വഭാവം മാറിയതിൻ്റെ സന്തോഷത്തിലും അമ്മയുടെ സ്വഭാവം മാറിയപ്പോൾ അരുന്ധതിക്കും ഋഷിക്കുമെതിരെ ഇവരും കൂടി അമ്മയോടൊപ്പം ചേർന്നുകൊണ്ട് പകരം ചോദിക്കാൻ ഇറങ്ങുന്ന ആ ഒരു നിമിഷമാണ് കാണാനായത്. ദേവികയെ ക്യാഷ് ചെലവാക്കി എം എൽ എ ആക്കിയത് നമ്മുടെ അരുന്ധതി തന്നെയാണ്. എല്ലാം കൂടി കണക്കിലെടുത്ത് ഋഷിയുടെ തിരോധാനവും മരണമൊക്കെ അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം അരുന്ധതി ദേവികയോടോ പ്രഭാവതിയോടോ സിദ്ധുവിനോടോ നന്ദുവിനോടോ ആരോടും ക്ഷമിക്കുമെന്ന് തോന്നുന്നില്ല. കാത്തിരിക്കാം നന്ദൻ ഇനി ജയിലിൽ പോകുന്ന ആ ഒരു നിമിഷത്തിലേക്ക്. പിന്നീട് ഒടുക്കമായിരിക്കും മനസ്സിലാക്കാൻ പോകുന്നത് കൂട്ടത്തിൽ നിൽക്കുന്ന ശത്രു ആരാണെന്നുള്ള കാര്യം.